നമ്മുടെ വീടിൻ്റെ അകത്ത് അരണ്ട വെളിച്ചത്തിൽ നല്ല ഭംഗിയോടെ വളരുന്ന നല്ല ഫ്രഷായ ചെടികൾ നട്ട് വളർത്തുമ്പോൾ ആ വീടിനുള്ളിലൊരു പ്രത്യേക എനർജിയും ഒരു നല്ല ഫ്രഷ്നെസ്സും നല്ല സന്തോഷവും ഒക്കെ ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഇൻഡോർ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. നമുക്ക് കുറച്ച് ഭംഗിയുള്ള ഇൻഡോർ പ്ലാന്റുകൾ കണ്ടോക്കാം കേട്ടോ. ഓൺലൈൻ സെയിലായിട്ട് നമ്മൾ ഇൻഡോർ പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടു നോക്കാം. കമ്പ് കുത്തിക്കൊടുത്താൽ അതിൽ കയറി പിടിച്ച് വളരുന്ന മോൺസ്ട്രയും പക്ക ഇൻഡോറായ സീസി പ്ലാന്റും വീടിനകത്ത് വളർന്നു നിൽക്കുന്ന ഭംഗിയുള്ള ഒരു പനങ്കൂട്ടമായാലോ അതതിനേക്കാളും മനോഹരമാണ്. അതുപോലെ കളർഫുള്ളായ അഗ്ലോണിമ ചെടികൾ, ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ നമുക്കൊന്ന് കണ്ടുനോക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന contact ചെയ്താൽ D T D C courier service വഴി നമ്മൾ അയച്ചു തരുന്നതാണ്. എന്നാൽ എന്തായാലും നിങ്ങൾ ഓരോരോ പ്ലാന്റായിട്ട് കണ്ടിട്ട് വരും. ഇതാണ് ഫിഗ് ട്രീ. നമ്മുടെ വീടിൻ്റെ ഒരു കോണിൽ സെറ്റ് ചെയ്ത് കൊടുത്താൽ വളരെ മനോഹരമായി തന്നെ പച്ചപ്പ് തന്ന് വളരുന്ന ഒരു ചെടിയാണിത്. ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, എല്ലുപൊടി, കമ്പോസ്റ്റ് എന്നിവയൊക്കെ ചേർത്ത് നട്ടുകൊടുക്കുക. അതേപോലെ തന്നെയാണ് റെഡ് മിർച്ചി പ്ലാന്റ്. ഇതും അതുപോലെ പോട്ട് മിക്സ് തയ്യാറാക്കി നട്ടുകൊടുത്ത് കുറച്ച് ക്ലേ ബോളൊക്കെ ഇട്ട് നല്ല ഭംഗിയോടെ സെറ്റ് ചെയ്ത് നമ്മുടെ വീടിൻ്റെ അകത്തളത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇനിയുള്ളത് അഗ്ലോണിമ ബിഗ്രോയ് പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഗോൾഡ് കളറും പിങ്ക് കളറും യെല്ലോയും റെഡും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള നല്ല വിടർന്ന ലീഫുകളൊക്കെയുള്ള ഒരു പോട്ടിൽ ഭംഗിയോടെ നട്ടുകൊടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ്. അതുപോലെ തന്നെ കോസ്റ്റ്ലി കുറഞ്ഞ പ്ലാന്റാണ് പിങ്ക് ലിപ്സ്റ്റിക്ക്. വളരെ ഭംഗിയോടെ വളർത്തുകയും കൂടുതൽ കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റ്. അഗ്ലോണിമയുടെ പോട്ട് മിക്സ് മണൽ, ചകിരിച്ചോറ്, ഒരല്പം മണ്ണ്, പെർലൈറ്റ്, ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവയെല്ലാം ചേർത്ത് നല്ലപോലെ ലൂസായ മണ്ണ് വേണം അഗ്ലോണിമക്ക് ചേർത്ത് കൊടുക്കുക. അഗ്ലോണിമയിൽ ഭംഗിയുള്ള മറ്റൊരു പ്ലാന്റ് തന്നെയാണ് ഇതും. ഇനിയുള്ളത് അഗ്ലോണിമ ബോക്സർ. ഇതും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇനി ഭംഗിയുള്ള, ഏറ്റവും ഭംഗിയുള്ള എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റാണ് സ്റ്റാർ ഡസ്റ്റ്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെയാണ് അടുത്ത പ്ലാന്റ് കേട്ടോ, ലെഗസി പ്ലാന്റ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇനിയുള്ളത് ബിർക്കിൻ പ്ലാന്റാണ്. ഫെലഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഭംഗിയുള്ളൊരു ചെടിയാണ് ബിർക്കിൻ. ഇൻഡോറായിട്ട് നന്നായി വളർത്താൻ പറ്റിയ നല്ല കട്ടിയുള്ള ലീഫുകളൊക്കെയുള്ളൊരു മനോഹരമായ പ്ലാന്റ്. വീണ്ടും നമുക്കൊരു മനോഹരിയായ അഗ്ലോണിമയെ പരിചയപ്പെടാം കേട്ടോ.
കുറച്ച് കോസ്റ്റ്ലിയാണ്, പനാമ വെറൈറ്റിയാണ് കേട്ടോ. ഇൻഡോർ ചെടികൾ വളർത്തുന്നവർക്ക് ആദ്യമായിട്ട് വളർത്താൻ പറ്റിയ പക്ക ഇൻഡോറായ പ്ലാന്റാണ് സീസി പ്ലാന്റ്. ഏത് ഇരുട്ടത്ത് കൊണ്ടുവച്ചാലും വളരെ ഭംഗിയോടെ വളരുന്ന പ്ലാന്റ്. ഇനിയുള്ളത് അഗ്ലോണിമ ചെടിയാണ്. മനോഹരിയായ ഒരുപാട് അഗ്ലോണിമ ചെടികൾ നമ്മുടെ ഓൺലൈൻ സെയിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, പെർലൈറ്റ്, ക്ലേ ബോൾ എന്നിവയെല്ലാം ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന മാത്രം ബന്ധപ്പെടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യണേ.